ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം
ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം
ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വീട്ടാനുണ്ട് റമളാനിൽ.
ഒരുപാട് കാര്യങ്ങൾ ചെയ്തു വീട്ടാനുണ്ട് റമളാനിൽ.
റമളാനിന്റെ പരിശുദ്ധമായ ദിനങ്ങൾ കടന്നു വരുമ്പോ
റമളാനിന്റെ പരിശുദ്ധമായ ദിനങ്ങൾ കടന്നു വരുമ്പോ
സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ അവർക്കൊരു അനുഗ്രഹമാണ്.
സഹോദരിമാരെ സംബന്ധിച്ചിടത്തോളം ചില കാര്യങ്ങൾ അവർക്കൊരു അനുഗ്രഹമാണ്.
അവർക്കത് സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോകാനുള്ള ഒരു അമൂല്യമായ ഒരു സ്വത്താണ് റമളാൻ എന്ന് പറയുന്നത്.
അവർക്കത് സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു പോകാനുള്ള ഒരു അമൂല്യമായ ഒരു സ്വത്താണ് റമളാൻ എന്ന് പറയുന്നത്.
ആ റമളാനിന്റെ പോരിശകൾ എത്രയാണോ ഏതൊക്കെയാണെന്ന് പറഞ്ഞു തീർക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല.
ആ റമളാനിന്റെ പോരിശകൾ എത്രയാണോ ഏതൊക്കെയാണെന്ന് പറഞ്ഞു തീർക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല.
ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഒന്നാമതൊരു പെണ്ണിന് അല്ലാഹു തആല നൽകുന്ന ഒരുപാട് അനുഗ്രഹങ്ങളിൽ ഒന്ന്
ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ഒന്നാമതൊരു പെണ്ണിന് അല്ലാഹു തആല നൽകുന്ന ഒരുപാട് അനുഗ്രഹങ്ങളിൽ ഒന്ന്
വീടിന്റെ അകത്തട്ടിലുള്ള ഉപ്പമാര്, ഉമ്മമാര്, ഭർത്താക്കന്മാര്, സഹോദരങ്ങള്, അവർക്കൊക്കെ അവിടെ നിന്ന് നോമ്പ് നോക്കാനുള്ള ഭക്ഷണമുണ്ടാക്കി കൊടുക്കലാണ്.
വീടിന്റെ അകത്തട്ടിലുള്ള ഉപ്പമാര്, ഉമ്മമാര്, ഭർത്താക്കന്മാര്, സഹോദരങ്ങള്, അവർക്കൊക്കെ നോക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കലാണ്.
ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഉമ്മാ നമ്മളങ്ങനെ ചെയ്തുകൊണ്ട് മുന്നോട്ട് കടന്നു വരികയാണെങ്കിൽ അൽഹംദുലില്ലാ, ജീവിതത്തിൽ അതൊരു വല്ലാത്ത പാഠമാണ്, ജീവിതത്തിൽ അത് വല്ലാത്തൊരത്ഭുതമാണ്, ജീവിതത്തിൽ അത് വല്ലാത്തൊരു സുഖലോലുപതയാണ്.
ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം നമ്മളങ്ങനെ ചെയ്തുകൊണ്ട് മുന്നോട്ട് കടന്നു വരികയാണെങ്കിൽ ജീവിതത്തിൽ അതൊരു വല്ലാത്ത പാഠമാണ്, ജീവിതത്തിൽ അത് വല്ലാത്തൊരത്ഭുതമാണ്, ജീവിതത്തിൽ അത് വല്ലാത്തൊരു സുഖലോലുപതയാണ്.
വീടിന്റെ അകത്തട്ടിൽ നോമ്പ് പിടിക്കാൻ നേരം വെളുക്കുമ്പോ അള്ളാഹുവേ, ഫജർ സാദിഖ് വെളിവാകുന്നതിന് മുമ്പ്, സുബഹിക്ക് മുമ്പ് വീടിന്റെ അകത്തട്ടിലുള്ളവർ മുഴുവനും എഴുന്നേറ്റ് വരുന്നൊരു സമയമുണ്ടല്ലോ.
നേരം വെളുക്കുമ്പോ വെളിവാകുന്നതിന് മുമ്പ്, സുബഹിക്ക് മുമ്പ് വീടിന്റെ അകത്തട്ടിലുള്ളവർ മുഴുവൻ എഴുന്നേറ്റ് വരുന്ന സമയമുണ്ടല്ലോ.
അവരെത്ര ആളാണെങ്കിലും എത്രയെത്രയോ ആൾക്കാരാണെങ്കിലും അവർക്കെല്ലാം ആഹാരം വെച്ച് പാചകം ചെയ്ത് അവരുടെ മുന്നിൽ കൊണ്ടുവെക്കുന്ന ഉമ്മ, അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലമറിയുമോ?
എത്ര ആളാണെങ്കിലും എത്രയെത്രയോ ആൾക്കാരാണെങ്കിലും അവർക്കെല്ലാം ആഹാരം വെച്ച് പാചകം ചെയ്ത് അവരുടെ മുന്നിൽ കൊണ്ടുവെക്കുന്ന അള്ളാഹു നിങ്ങൾക്ക് തരുന്ന പ്രതിഫലമോ നാളെ പടച്ചവന്റെ കോടതിയില്
നാളെ പടച്ചവന്റെ കോടതിയില് അള്ളാഹുവേ, പലരും അള്ളാഹുവിന്റെ നരകത്തിന്റെ പടുകുഴിയിലേക്ക് ഇങ്ങനെ കടക്കുമ്പോഴും ചില ആളുകൾ സന്തോഷത്തോടെ കടന്നു പോകുന്ന ഒരു വിഭാഗമുണ്ട്.
പലരും അള്ളാഹുവിന്റെ നരകത്തിന്റെ പടുകുഴിയിലേക്ക് കടക്കുമ്പോഴും ചില ആളുകൾ സന്തോഷത്തോടെ കടന്നു പോകുന്ന ഒരു വിഭാഗമുണ്ട്.
അതേത് വിഭാഗമെന്നറിയുമോ പെങ്ങളെ?
അതേത് വിഭാഗം പെങ്ങളെ?
നോമ്പുകാർക്ക് ഭക്ഷണമുണ്ടാക്കിയവരാണ്.
ഉപ്പമാർക്ക് ഭക്ഷണമുണ്ടാക്കിയവരാണ്.
അള്ളാഹു എത്ര മാധുര്യതര. എന്നാൽ അവിടെ നിന്ന് ആർക്കാണ് ഈ പ്രതിഫലം കിട്ടുന്ന എന്നറിയുമോ?
എന്നാൽ അവിടെ ആർക്കാണ് ഈ പ്രതിഫലം കിട്ടുന്നതെന്നറിയുമോ?
നേരം വെളുത്തെഴുന്നേക്കുന്നത് അല്ലാ നിന്റെ പൊരുത്തത്തിനാണ് തമ്പുരാനെ, നിന്റെ പ്രീതിക്കാണ് തമ്പുരാനെ.
നേരം തമ്പുരാനെ, പ്രീതിക്കാണ് തമ്പുരാനെ.
അള്ളാഹുവേ, ഒരു മനുഷ്യനെ കാണിക്കാനല്ലെന്ന് പറഞ്ഞ റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടി എഴുന്നേക്കുന്ന പെണ്ണ്, ആ പെങ്ങൾക്കാണ് അള്ളാഹു സന്തോഷം കൊടുക്കുന്നത്.
ഒരു മനുഷ്യനെ കാണിക്കാനല്ലെന്ന് പറഞ്ഞ റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടി എഴുന്നേൽക്കുന്ന പെണ്ണ്, ആ അല്ലാഹു സന്തോഷം കൊടുക്കുന്നത്.
അതല്ലാതെ നേരം വെളുത്തെഴുന്നേറ്റ് എല്ലാവർക്കും ഭക്ഷണമുണ്ടാക്കി എന്നിട്ട് പിന്നെ പിറുപിറുത്തിട്ട് കാര്യമില്ല.
അതല്ലാതെ നേരം എല്ലാവർക്കും ഭക്ഷണമുണ്ടാക്കി എന്നിട്ട് പിന്നെ കാര്യമില്ല.
ചില ആളുകളുണ്ട്, എല്ലാരും അങ്ങനാണെന്നല്ല, ചില ആളുകൾ നേരം വെളുത്ത് നേരത്തെ എഴുന്നേക്കും.
അങ്ങനാണെന്നല്ല, നേരം വെളുത്ത് നേരത്തെ
നേരത്തെ എഴുന്നേറ്റിട്ട് ഭക്ഷണം ഉണ്ടാക്കും.
നേരത്തെ എഴുന്നേറ്റിട്ട് ഭക്ഷണം ഉണ്ടാക്കും.
ആ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കും.
ആ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് എല്ലാവർക്കും കൊടുക്കും.
എന്നിട്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യും.
അല്ലാഹുവിലേക്ക് ദുആ ചെയ്യും.
നോമ്പുകാർക്ക് അവിടെ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ടൊരു പെണ്ണ് ദുആ ചെയ്താൽ ആ പെണ്ണിന്റെ ദുആക്ക് ഉത്തരമുറപ്പാണ്.
നോമ്പുകാർക്ക് അവിടെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ട് ചെയ്താൽ ഉത്തരമുറപ്പാണ്.
സഹോദരിമാരെ, വീടിന്റെ അകത്തട്ടിൽ എല്ലാവർക്കും അത്താഴമൊഴുക്കി കൊടുത്തിട്ട് നീ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു നോമ്പുകാരിയായി കടന്നിരുന്ന് നിന്റെ രണ്ട് കരങ്ങൾ ഉയർത്തിയിട്ട് റബ്ബിലേക്ക് കരഞ്ഞാൽ അള്ളാഹു ആ കരങ്ങളെ റബ്ബ് സ്വീകരിക്കുന്നതാണ്.
സഹോദരിമാരെ, അത്താഴമൊഴുക്കി കൊടുത്തിട്ട് ഭക്ഷണം കരങ്ങൾ ഉയർത്തിയിട്ട് റബ്ബിലേക്ക് കരഞ്ഞാൽ കരങ്ങളെ റബ്ബ് സ്വീകരിക്കുന്നതാണ്.
ആ കരങ്ങൾക്ക് അള്ളാഹു ഇരട്ടി മാധുര്യം തരുന്നതാണ്.
ആ
അപ്പോഴാ നിന്റെ ഭർത്താവിന്റെ സങ്കടം പറയുന്നത്, നിന്റെ പ്രിയപ്പെട്ട മക്കളുടെ കണ്ണീര് പറയുന്നത്, വീടിന്റെ കടത്തെപ്പറ്റി പറയേണ്ടുന്നത്, ജീവിതത്തിന്റെ സങ്കടങ്ങളെപ്പറ്റി പറയേണ്ടുന്നത് അത് ആ ഒരു സമയത്താ.
അപ്പോഴാ നിന്റെ ഭർത്താവിന്റെ പറയുന്നത്, പ്രിയപ്പെട്ട മക്കളുടെ പറയുന്നത്, വീടിന്റെ കടത്തെപ്പറ്റി പറയുന്നത്, ജീവിതത്തിന്റെ സങ്കടങ്ങളെപ്പറ്റി പറയുന്നത്,
എന്നാൽ അവിടെ നിന്ന് നോമ്പ് പിടിക്കാൻ ഭക്ഷണമുണ്ടാക്കി കൊടുത്തിട്ട് വീണ്ടും അവങ്ങനെ പിറുപിറുത്താൽ എല്ലാവർക്കും ഞാൻ തന്നെ ഉണ്ടാക്കണം, ഒന്നെടുത്ത് കഴിച്ചൂടാ, നിങ്ങളെന്തേ ഇങ്ങനെ നടക്കുന്നത്, ഞാൻ മാത്രമാണോ ഇവിടെ ഉള്ളത്?
പിടിക്കാൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ട് വീണ്ടും വെറുത്താൽ എല്ലാവർക്കും ഞാൻ തന്നെ ഉണ്ടാക്കണം, ചൂടാ, നടക്കുന്നത് ഇവിടെ ഉള്ളത് പെങ്ങളെ, നിങ്ങൾ കൊടുക്കാൻ കഴിയുന്നതെങ്കിലോ പ്രതിഫലം വല്ലാത്ത പവറുള്ളതാണ്.
പെങ്ങളെ, നിങ്ങൾ ഒറ്റക്കാണ്, നിങ്ങൾക്കങ്ങനെ ചെയ്തു കൊടുക്കാൻ കഴിയുന്നതെങ്കിലോ അതിന്റെ പ്രതിഫലം വല്ലാത്ത പവറുള്ളതാണേ. അതുകൊണ്ട് നിങ്ങൾ ഒറ്റക്ക് ചെയ്യാ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞ നിങ്ങൾ ഭാഗ്യവതികളാണേ, ഭാഗ്യവതികളാണ്.
അതുകൊണ്ട് നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യാൻ നിങ്ങളെ കഴിഞ്ഞാൽ നിങ്ങൾ
എല്ലാവർക്കും ഈ ഒരു ഭാഗ്യം കിട്ടൂല,
എല്ലാവർക്കും ഒരു ഭാഗ്യം കിട്ടൂല,
എല്ലാവർക്കും ഈ ഒരു സൗഭാഗ്യം കിട്ടൂല.
എല്ലാവർക്കും ഒരു സൗഭാഗ്യം കിട്ടൂല.
അപ്പൊ ഒന്നാമതായിട്ടൊരു പെണ്ണ് മനസ്സുകൊണ്ട് സന്തോഷിക്കണം.
ഒന്നാമതായിട്ടൊരു പെണ്ണ് മനസ്സുകൊണ്ട് സന്തോഷിക്കണം.
എപ്പോഴാണ്?
എപ്പോഴാണ്?
ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോ, അവർക്ക് ഭക്ഷണം പാചകം ചെയ്തു കൊടുക്കുമ്പോൾ.
ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോ, അവർക്ക് ഭക്ഷണം പാചകം കൊടുക്കുമ്പോൾ.
രണ്ടാമതൊരു പെണ്ണ് വീടിന്റെ അകത്തട്ടിൽ എപ്പോഴാണ് റമളാനിൽ സന്തോഷിക്കേണ്ടുന്നത്?
രണ്ടാമതൊരു പെണ്ണ് വീടിന്റെ അകത്തട്ടിൽ എപ്പോഴാണ് റമളാനിൽ സന്തോഷിക്കേണ്ടുന്നത്?
നോമ്പ് തുറക്കാ നിന്റെ വീടിന്റെ അകത്തട്ടിലുള്ള പ്രിയപ്പെട്ടവരുണ്ടല്ലോ, അവർക്ക് ഭക്ഷണമുണ്ടാക്കി കൊടുക്കുമ്പോ ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും എടുത്ത് അവരുടെ കയ്യിൽ കൊടുക്കുമ്പോ ആ പെങ്ങൾ എന്താണ് കരുതേണ്ടുന്നത്?
വീടിന്റെ അകത്തട്ടിലുള്ള പ്രിയപ്പെട്ടവരുണ്ടല്ലോ, ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോ വെള്ളമെങ്കിലും എടുത്ത് അവരുടെ കയ്യിൽ കൊടുക്കുമ്പോ എന്താണ് റബ്ബേ,
റബ്ബേ റിളല്ലാ, അല്ലാഹുവേ നിന്റെ പൊരുത്തമാണ്.
നിന്റെ പൊരുത്തമാണ്.
ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം.
ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും എടുത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കാം.
നോമ്പുകാരായ ആരെങ്കിലും ഇല്ല, ഒരു ഈത്തപ്പഴം എടുത്തിട്ട് കയ്യിൽ കൊടുത്തിട്ട് നോമ്പ് തുറന്നോ എന്ന് പറഞ്ഞിട്ട് കഴിപ്പിക്കണം.
ആരെങ്കിലും ഒരു ഈത്തപ്പഴം എടുത്തിട്ട് കയ്യിൽ കൊടുത്തിട്ട് നോമ്പ് തുറന്നു പറഞ്ഞിട്ട് കഴിപ്പിക്കണം.
ഒരു ഗ്ലാസ് തണുത്ത പച്ചവെള്ളമാണെങ്കിൽ അതെടുത്ത് കയ്യിൽ കൊടുത്തിട്ട് കഴിച്ചോന്ന് പറഞ്ഞിട്ട് കൊടുത്തുപോയാ അൽഹംദുലില്ലാ, അതെത്ര ഭാഗ്യമാണെന്നറിയുമോ?
ഒരു ഗ്ലാസ് പച്ചവെള്ളമാണെങ്കിൽ അതെടുത്ത് കയ്യിൽ കൊടുത്തിട്ട് കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് കൊടുത്തുപോയാ
പെങ്ങളെ, നിങ്ങളെപ്പോലെ ഭാഗ്യമുള്ളവരാരാളുള്ളത്?
ഭാഗ്യമുള്ളവരാരാണ്?
വീടിന്റെ അടുക്കളയുടെ നാല് ചുമരുകളുടെ ഉള്ളിൽ കിടന്ന് കരിയും പുകയുമായിട്ടുള്ള ജീവിതത്തിന്റെ ഇടയിൽ, ആ ജീവിതത്തിൽ നമ്മൾ നോമ്പുകാരിയാണ്.
അടുക്കളയുടെ ഉള്ളിൽ കിടന്ന് പുകയുമായിട്ടുള്ള ജീവിതത്തിന്റെ ഇടയിൽ ആ ജീവിതത്തിൽ ആണ്.
ആ നോമ്പുകാരിയായിട്ട് വീടിന്റെ ഉള്ളിലുള്ള മുഴുവൻ ആളുകൾക്കും എന്തൊക്കെ ഭക്ഷണമുണ്ടാക്കാൻ പറ്റോ?
മുഴുവൻ ആളുകൾക്കും ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റോ?
നമ്മുടെ തലശ്ശേരി കണ്ണൂർ ഭാഗത്തേക്കൊക്കെ പോയാൽ നമ്മുടെ തെക്കൻ മേഖലയേക്കാൾ വലിയ ഉഷാറാ.
തലശ്ശേരി കണ്ണൂർ ഭാഗത്തേക്കൊക്കെ പോയാൽ മേഖലയേക്കാൾ വലിയ ഉഷാറാ.
എത്രയോ പല ടൈപ്പിലുള്ള പലഹാരങ്ങളാണ്.
എത്രയോ എത്രയോ പല ടൈപ്പിലുള്ള പലഹാരങ്ങളാണ്.
കണ്ടിട്ട് വയറ് നിറയും, തിന്നിട്ടല്ല, കണ്ട് വയറ് നിറയും.
കണ്ടിട്ട് വയറ് തിന്നിട്ടല്ല, കണ്ട് വയറ് നിറയും.
അതവർക്കൊരു സന്തോഷാണ്.
അതവർക്കൊരു സന്തോഷാണ്.
അവിടൊക്കെ നോമ്പ് തുറക്കാനെന്ന് കടന്നു പോകുമ്പോ പലഹാരങ്ങൾ ഉണ്ടാക്കി വെക്കുന്ന കാണുമ്പോ മനസ്സുപോലും നിറഞ്ഞു പോകും.
പോകുമ്പോ കാണുമ്പോ മനസ്സുപോലും പോകും.
അതവർക്കൊരു സന്തോഷം കൊണ്ട് ചെയ്തു വെക്കുന്നതാണ്.
അതവർക്കൊരു സന്തോഷം കൊണ്ട് ചെയ്യുന്നതാണ്.
അള്ളാഹുവേ, അതിൽ നിന്ന് ഒരാൾ എന്തെങ്കിലും ഒന്നെടുത്ത് കഴിച്ചു പോയാൽ അതൊരു നോമ്പുകാരിയായ പെണ്ണാണതുണ്ടാക്കിയതെങ്കിൽ ആ പെണ്ണിന് അള്ളാഹു ഒരുപാട് നിഅമത്തുകൾ കൊടുക്കുന്നതാണ്.
അതിൽ നിന്ന് ഒരാൾ എന്തെങ്കിലും പോയാൽ കാര്യമായ പെണ്ണാണെങ്കിൽ ആ ഒരുപാട് നിഅമത്തുകൾ കൊടുക്കുന്നതാണ്.
ആ പെണ്ണെന്ത് ചോദിച്ചാലും അള്ളാഹു ഉത്തരം കൊടുക്കുന്നതാണ്.
ആ ചോദിച്ചാലും അല്ലാഹു ഉത്തരം കൊടുക്കുന്നതാണ്.
നോമ്പുകാർക്ക് നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി, ആ ഭക്ഷണം ഉണ്ടാക്കിയിട്ട്
ആ ഭക്ഷണം ഉണ്ടാക്കിയിട്ട്
നല്ല മനസ്സോടുകൂടിയിട്ട് നിങ്ങൾ ദ്വാരക്കണം.
മനസ്സോടുകൂടിയിട്ട് നിങ്ങൾ ദ്വാരക്കണം.
നിങ്ങളുടെ ദുആക്ക് അള്ളാഹു ഉത്തരം തരുന്നതാണ്.
അല്ലാഹു ഉത്തരം തരുന്നതാണ്.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറു മുഹമ്മദ് സ്വല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ചൊല്ല ഹസ്ബി റബ്ബി സല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂറു മുഹമ്മദ് സ്വല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അലിവിൽ നിറഞ്ഞുള്ള താരകമേ, അമ്പിളി പോലെ തിളങ്ങിടും നീ, അമ്പിയ രാജ സിറാജൊളിവേ ഹഖ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. ചൊല്ല ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് നൂർ മുഹമ്മദ് സ്വല്ലി അലാ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം നേടിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ,
മനസ്സിൽ വെറുപ്പ് വെക്കരുത്.
മനസ്സിൽ വെറുപ്പ് വെക്കരുത്.
ഞാൻ തന്നെ എല്ലാം ചെയ്യണമല്ലോ എന്ന് കരുതരുത്.
ഞാൻ തന്നെ എല്ലാം ചെയ്യണല്ലോ എന്ന് കരുതരുത്.
വീട്ടിൽ ഇവിടെ ഒരുപാട് ആളുകളുണ്ടല്ലോ.
ആളുകളുണ്ടല്ലോ, മൂന്നും നാലും
മൂന്നും നാലും പെണ്ണുങ്ങൾ ഈ വീട്ടിന്റെ ഉള്ളിലുണ്ടായിട്ട് ഒരാൾ പോലും ഈ വീടിന്റെ കത്തട്ടിലൊന്ന് കയറിയിട്ട് അവരെന്നെ സഹായിക്കുന്നില്ലല്ലോ.
ഒരാൾ പോലും ഈ വീടിന്റെ കത്തട്ടിലൊന്ന് കയറിയിട്ട് അവരെന്നെ സഹായിക്കുന്നില്ലല്ലോ.
എന്റെ പെങ്ങളെ, നിങ്ങളെ ആരും സഹായിക്കണ്ട.
നിങ്ങളെ ആരും സഹായിക്കണ്ട.
എന്റെ ഉമ്മമാരെവിടെന്ന് മനസ്സിലാക്കണം.
ഉമ്മമാരെ മനസ്സിലാക്കണം.
നിങ്ങൾ നോമ്പുകാർക്ക് നോമ്പിന് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുമ്പോ, അതുപോലെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഭക്ഷണം ഒരുക്കി കൊടുക്കുമ്പോ, നിങ്ങളെപ്പോലെ ഭാഗ്യം ലഭിക്കുന്നവരാരാവുള്ളത്?
നിങ്ങൾ നോമ്പുകാർക്ക് നോമ്പിന് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുമ്പോ, അതുപോലെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഭക്ഷണം ഒരുക്കി കൊടുക്കുമ്പോ, നിങ്ങളെപ്പോലെ ഭാഗ്യം ആരാവുള്ളത്, നിങ്ങളെപ്പോലെ സന്തോഷം ആരാവുള്ളത്, നിങ്ങളെപ്പോലെ പടച്ചവന്റെ അനുഗ്രഹം ആവുള്ളത്.
നിങ്ങളെപ്പോലെ സന്തോഷം ലഭിക്കുന്നവരാരാവുള്ളത്? നിങ്ങളെപ്പോലെ പടച്ചവന്റെ അടുക്കൽ അനുഗ്രഹം ലഭിക്കുന്നവരാരാവുള്ളത്? അതുകൊണ്ട് ഒരു വെറുപ്പില്ലാതെ, ഒരു പിണക്കമില്ലാതെ, വിദ്വേഷമില്ലാതെ നിങ്ങൾ ഉണ്ടാക്കുമോ?
ഇല്ലാതെ, ഒരു പിണക്കമില്ലാതെ, വിദ്വേഷമില്ലാതെ ഉണ്ടാക്കുമോ?
അത് മാത്രവുമല്ല, അതാ നിങ്ങൾ അടുക്കളയുടെ അകത്തട്ടിൽ നിൽക്കുമ്പോ അൽ ഇസ്തിഗ്ഫാറു ബില്ലാ, ആ ഒരു സമയത്ത് അള്ളാഹുവിലേക്ക് നിങ്ങൾ തൗബ ചെയ്യണം.
അത് അടുക്കളയുടെ അകത്തട്ടിപ്പോ സമയത്ത് അള്ളാഹുവിലേക്ക് നിങ്ങൾ തൗബ ചെയ്യണം.
ആ തൗബയിലൂടെ നിങ്ങൾ കടന്നു വന്നാൽ നിങ്ങൾക്ക് അള്ളാഹു ഒരുപാട് നിഅമത്തുകൾ തരും, അള്ളാഹു നിങ്ങൾക്ക് ഒരുപാട് സന്തോഷങ്ങൾ തരും, സ്വർഗത്തിന്റെ ആനുകൂല്യങ്ങളെല്ലാം അള്ളാഹു നിങ്ങൾക്ക് ചൊരിഞ്ഞു നൽകുമെന്ന് പറയുമ്പോ സഹോദരങ്ങളെ, അത് ജീവിതത്തിൽ കൊണ്ടുവന്നിട്ട് ജീവിതം മെച്ചപ്പെടുത്താൻ നമ്മളെ പരിശ്രമിച്ചാൽ അള്ളാഹു നമ്മളെ സ്വീകരിക്കുമല്ലോ.
തൗബയിലൂടെ നിങ്ങൾ കടന്നു വന്നാൽ അല്ലാഹു ഒരുപാട് നിഅമത്തുകൾ തരും, അല്ലാഹു ഒരുപാട് സന്തോഷങ്ങൾ തരും. ആനുകൂല്യങ്ങളെല്ലാം അല്ലാഹു നിങ്ങൾക്ക് ചൊരിഞ്ഞു നൽകുമെന്ന് പറയുമ്പോ സഹോദരങ്ങളെ, ജീവിതത്തിൽ കൊണ്ടുവന്നിട്ട് ജീവിതം മെച്ചപ്പെടുത്താൻ നമ്മൾ പരിശ്രമിച്ചാൽ അല്ലാഹു നമ്മളെ സ്വീകരിക്കുമല്ലോ.
ഈ രണ്ടു കൂട്ട ഉമ്മമാർക്ക് അള്ളാഹു നിഅമത്തുകൾ ചൊരിക്കുമെന്നാണ്.
ഈ രണ്ടു കൂട്ടം അല്ലാഹു നിഅമത്തുകൾ ആണ്.
അതുകൊണ്ട് അള്ളാഹുവേ, ഈ മജ്ലിസിൽ സംഗമിക്കുന്ന മുഴുവൻ ഉമ്മമാരുപ്പമാര് എല്ലാവരെയും സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഈ മജ്ലിസിൽ സംഗമിക്കുന്ന മുഴുവൻ ഉപ്പമാര് എല്ലാവരെയും
രോഗങ്ങൾ കൊടുക്കല്ല അല്ലാ, സങ്കടങ്ങൾ കൊടുക്കല്ല അല്ലാ, വിഷമങ്ങൾ കൊടുക്കല്ല അല്ലാ, ദുഃഖങ്ങൾ കൊടുക്കല്ല റബ്ബേ.
അല്ലാഹ്, അല്ലാഹ്, വിഷമങ്ങൾ കൊടുക്കല്ല അല്ലാഹ്, ദുഃഖങ്ങൾ കൊടുക്കല്ല റബ്ബേ.
ആവലാതിയും കണ്ണീരുകളും കഷ്ടപ്പാടുകളും കൊടുത്തിട്ട് പ്രയാസപ്പെടുത്തല്ല അല്ലാ.
ആവലാതിയും കണ്ണീരുകളും കഷ്ടപ്പാടുകളും കൊടുത്തിട്ട് പ്രയാസപ്പെടുത്തല്ല അല്ലാഹ്.
ഈ മജ്ലിസിനെ മറ്റുള്ളവരിൽ എത്തിച്ചു കൊടുത്തുകൊണ്ട് സന്തോഷത്തോടെ കടന്നു വരുന്നവർ, ഇതിനു പകരം അല്ലാഹുവേ, അല്ലാ നിന്റെ ദീനെത്തിച്ചു കൊടുക്കുന്ന പ്രതിഫലം എല്ലാവർക്കും പ്രദാനം ചെയ്യണേ അല്ലാ.
ഈ മജ്ലിസിൽ എത്തിച്ചു കൊടുത്തുകൊണ്ട് സന്തോഷത്തോടെ കടന്നു വരുന്നവർ അല്ലാഹുവേ, അല്ലാഹ് എത്തിച്ചു കൊടുക്കുന്ന പ്രതിഫലം എല്ലാവർക്കും പ്രദാനം
എന്റെ മുഅ്മിനേ, അള്ളാഹു നമുക്ക് തരുന്ന സന്തോഷത്തെ തട്ടിക്കളയല്ല, അള്ളാഹു തരുന്ന ആദരവിനെ തട്ടിക്കളയല്ല.
എന്റെ മുഅ്മിനേ, അല്ലാഹു നമുക്ക് തരുന്ന സന്തോഷത്തെ തട്ടിക്കളയല്ല, അല്ലാഹു തരുന്ന ആദരവിനെ തട്ടിക്കളയല്ല.
റബ്ബ് തരുന്ന സന്തോഷവും സമാധാനവും നമ്മൾ തട്ടിക്കളയരുത്.
റബ്ബ് തരുന്ന സന്തോഷവും സമാധാനവും നമ്മൾ തട്ടിക്കളയരുത്.
അത് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം, ഇല്ലേ?
അത് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം, അല്ലേ?
നിങ്ങൾ കടന്നു വരുമ്പോൾ നിങ്ങൾ പാരായണം ചെയ്യേണ്ടുന്ന സൂറത്തേതെന്നറിയുമോ?
നിങ്ങൾ കടന്നുമ്പോൾ നിങ്ങൾ പാരായണം ചെയ്യേണ്ടുന്ന സൂറത്ത്
ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം.
ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം.
ഈ പരിശുദ്ധമായ സൂറത്തുള്ള, ഈ പരിശുദ്ധമായ ആയത്തുള്ള സൂറത്തു തൗബയിലെ ആ സൂറത്തു തൗബയാണ് നമ്മൾ പാരായണം ചെയ്യേണ്ടുന്നത്.
ഈ പരിശുദ്ധമായ സൂറത്തുള്ള, ഈ പരിശുദ്ധമായ ആയത്തുള്ള സൂറത്ത് തൗബയിലെ ആ സൂറത്ത് തൗബയാണ് നമ്മൾ പാരായണം ചെയ്യുന്നത്.
റബ്ബിലേക്ക് തൗബ ചെയ്യാനുള്ള മാസം.
റബ്ബിലേക്ക് തൗബ ചെയ്യാനുള്ള മാസം.
അതുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ ഇസ്തിഗ്ഫാർ ചൊല്ലി നിങ്ങളാ നല്ല നീയത്ത് വെച്ച് കടന്നു വന്ന അൽഹംദുലില്ലാ, അള്ളാഹു നിങ്ങളെ തട്ടിക്കളയൂല.
അതുകൊണ്ട് നിറഞ്ഞ മനസ്സോടെ ഇസ്തിഗ്ഫാർ ചൊല്ലി നിങ്ങളാ നല്ല നീയത്ത് വെച്ച് കടന്നു വന്ന അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല.
നിങ്ങൾ നല്ല നീയത്ത് കൊടുത്താൽ അള്ളാഹു നിങ്ങളെ തട്ടിക്കളയൂല.
നിങ്ങൾ നല്ല നീയത്ത് കൊടുത്താൽ അള്ളാഹു നിങ്ങളെ തട്ടിക്കളയൂല.
അതിനു വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക.
അതിനു വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക.
ഞാൻ പറഞ്ഞതുകൊണ്ട് കാര്യമായിട്ടില്ല.
അതുകൊണ്ട് കാര്യമായിട്ടില്ല.
അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയുമോ?
അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയുമോ?
അള്ളാഹുവിലേക്ക് പരിശുദ്ധമായ ഖുർആൻ എടുത്ത് വെച്ച് വുളൂ എടുത്തിട്ട് ഖുർആൻ എടുത്ത് കയ്യിൽ പിടിച്ച് അള്ളാഹുവേ, ഇതിന്റെ ബറക്കത്ത് കൊണ്ട് എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ.
അള്ളാഹുവിലേക്ക് പരിശുദ്ധമായ ഖുർആൻ എടുത്ത് വെച്ച് വുളൂ എടുത്തിട്ട് ഖുർആൻ എടുത്ത് കയ്യിൽ പിടിച്ച് ഇതിന്റെ ബറക്കത്ത് കൊണ്ട് എന്നെ രക്ഷപ്പെടുത്തണേ
എന്ന് പറഞ്ഞ റബ്ബിലേക്ക് നിങ്ങൾ ചോദിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് ചോദിക്കാതെ തന്നെ ഒരുപാട് നിഅമത്തുകളും ഒരുപാട് ആനുകൂല്യങ്ങളും ഒരുപാട് പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്കാൾ അള്ളാഹു നിങ്ങൾക്ക് സമാധാനം തരുന്നതാണ്.
എന്ന് പറഞ്ഞ റബ്ബിലേക്ക് നിങ്ങൾ ചോദിച്ചാൽ അല്ലാഹു നിങ്ങൾക്ക് ചോദിക്കാതെ തന്നെ ഒരുപാട് നിഅമത്തുകളും ഒരുപാട് ആനുകൂല്യങ്ങളും ഒരുപാട് പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്കാൾ അല്ലാഹു നിങ്ങൾക്ക് സമാധാനം തരുന്നതാണ്.
പക്ഷെ ഒരു മനസ്സ് എന്തിനും അങ്ങനെയാണ്, ഒരു മനസ്സും ഉണ്ടാക്കിയെടുക്കുക.
പക്ഷേ ഒരു മനസ്സ് എന്തിനും അങ്ങനെ ഒരു മനസ്സുണ്ടാക്കിയെടുക്കുക.
അത് കഴിഞ്ഞാൽ സൂറത്തു തൗബ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓതേണ്ടുന്ന അല്ലാഹുവേ, പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന പടച്ചവന്റെ 99 നാമങ്ങൾ, യാ അല്ലാഹു യാ അല്ലാഹ്, യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹീമു യാ അല്ലാഹ്, യാ മലികു യാ അല്ലാഹ്, യാ ഖുദ്ദൂസ് യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ്, യാ മുഅ്മിനു യാ അല്ലാഹ്, യാ മുഹൈമിനു യാ അല്ലാഹ്.
അത് കഴിഞ്ഞാൽ സൂറത്ത് തൗബ നമ്മൾ ഓതിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അല്ലാഹുവേ, പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്ന പടച്ചവന്റെ 99 നാമങ്ങൾ, യാ അല്ലാഹ്, യാ റഹ്മാൻ അല്ലാഹ്, യാ റഹീം അല്ലാഹ്, യാ മലിക് അല്ലാഹ്, യാ ഖുദ്ദൂസ് അല്ലാഹ്, യാ സലാം അല്ലാഹ്, യാ മുഅ്മിൻ അല്ലാഹ്, യാ മുഹൈമിൻ
ആ ഒരു മനസ്സ് കൊടുത്ത് നിങ്ങൾ അസ്മാഉൽ ഹുസ്ന നിങ്ങൾ ചൊല്ലിയിട്ട് നിങ്ങളുടെ റബ്ബിലേക്ക് നിങ്ങൾ സംസാരിച്ചാൽ, നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞാൽ അള്ളാന്റെ മാലാഖമാര് പോലും നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ദുആ സ്വീകരിക്കാൻ നിങ്ങൾക്കുത്തരം തരാ അവർ മുന്നോട്ട് വരുന്നതാണ്.
മനസ്സ് കൊടുത്ത് അസ്മാഉൽ നിങ്ങൾ ചൊല്ലിയിട്ട് നിങ്ങളുടെ റബ്ബിലേക്ക് നിങ്ങൾ സംസാരിച്ചാൽ, നിങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞാൽ അള്ളാന്റെ മാലാഖമാര് പോലും നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ദുആ സ്വീകരിക്കാൻ നിങ്ങൾക്ക് തരാ മുന്നോട്ട്
നിങ്ങൾ ആ ഒരു വഴിയിലൂടെ പോകണം, അല്ലേ?
നിങ്ങൾ ആ ഒരു വഴിയിലൂടെ പോകണം, അല്ലേ?
വഇൻ ബനാഹാ ബിഖൈരിൻ താബ മസ്കനുഹു വഇൻ ബനാഹാ ബിശർരിൻ ഖാബ ബനീഹാ വഅമൽ ലിദാരിൻ ഗദൻ റിളവാനു ഖാസിനുഹാ വൽജാറു അഹ്മദ് വറഹ്മാനു നശീഹാ. അല്ലാഹുവിലേക്ക് നിങ്ങൾ ചോദിക്കുക. വഅമൽ ലിദാരിൻ ഗദൻ, നാളത്തേക്കുള്ള വീടിന് വേണ്ടി. എങ്ങനെ ഉള്ള വീടെന്നറിയുമോ? റിളവാനു ഖാസിനുഹാ. അള്ളാന്റെ മലക്ക് റിളവാൻ അലൈഹിസ്സലാത്തു വസ്സലാം കാവൽ നിൽക്കുന്ന വീടിന് വേണ്ടി.
അള്ളാന്റെ മലക്ക് റിദ്വാൻ അലൈഹിസ്സലാത്തു വസ്സലാം നിൽക്കുന്ന വീടിന് വേണ്ടി.
എന്തിനാ നമ്മൾ കളയണത് വെറുതെ?
എന്തിനാ നമ്മൾ കളയണത് വെറുതെ?
അള്ളാഹു നമുക്ക് സൗഭാഗ്യം തന്നിട്ടുണ്ട്, അള്ളാഹു നമുക്ക് ഒരുപാട് സന്തോഷങ്ങൾ തന്നിട്ടുണ്ട്.
അള്ളാഹു നമുക്ക് സൗഭാഗ്യം തന്നിട്ടുണ്ട്, അള്ളാഹു നമുക്ക് ഒരുപാട് സന്തോഷങ്ങൾ തന്നിട്ടുണ്ട്.
ആ സന്തോഷങ്ങളും ആ സൗഭാഗ്യങ്ങളും നമ്മൾ കളയരുത്.
ആ സന്തോഷങ്ങളും ആ സൗഭാഗ്യങ്ങളും നമ്മൾ കളയരുത്.
മഹാനായ മുസ്അബ് ബിൻ ആബിദ് റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ റമളാനിന്റെ ഒരു ദിവസം ഇരുന്നിട്ട് കരയുകയാണ്.
മഹാനായ മുസ ബിൻ ആബിദ് റളിയല്ലാഹു അൻഹു പരിശുദ്ധമായ റമളാനിന്റെ ഒരു ദിവസം ഇരുന്നിട്ട് കരയുകയാണ്.
അള്ളാഹുവേ, കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീരോടെ പൊട്ടിയങ്ങ് കരഞ്ഞിട്ട് പറയുന്നു, റബ്ബേ, ഇന്നെനിക്ക് പനി പിടിച്ചിട്ടുണ്ട് പടച്ചോനെ, എന്റെ പനിയെന്ന് മാറ്റുമോ?
അല്ലാഹുവേ, കരഞ്ഞ് കരഞ്ഞ് ഓടെ പൊട്ടിയങ്ങ് കരഞ്ഞിട്ട് പറയുന്നു, ഇന്നെനിക്ക് പനി പിടിച്ചിട്ടുണ്ട് പടച്ചോനെ, എന്റെ പനി
എനിക്ക് ക്ഷീണമുണ്ട് റബ്ബേ, നോമ്പവിടുന്ന് മുറിഞ്ഞു പോകുമെന്ന് പോലും പേടിയാകുന്നു അല്ലാ.
ക്ഷീണമുണ്ട്, നോമ്പവിടുന്ന് മുറിഞ്ഞു പോലും പേടിയാകുന്നു.
അതുകൊണ്ട് പടച്ചോനെ നീ എന്റെ പനി മാറ്റണം, അതുകൊണ്ട് റബ്ബേ നീ എന്റെ അസുഖത്തെ മാറ്റണേ എന്ന് പറഞ്ഞ് ദുആ ചെയ്തു പോയെങ്കിൽ നമ്മൾ എവിടെ ദുആ ചെയ്യുന്നു?
അതുകൊണ്ട് പടച്ചോനെ, നീ എന്റെ പണിയാട്, അതുകൊണ്ട് നീ എന്റെ അസുഖത്തെ മാറ്റണേ എന്ന് പറഞ്ഞ് ദുആ ചെയ്തു പോയെങ്കിൽ നമ്മൾ എവിടെ ദുആ അപ്പോഴാ രക്ഷപ്പെടുക അല്ലേ?
അപ്പോഴാ രക്ഷപ്പെടുക അല്ലേ? മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അല്ലേ?
മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അല്ലേ?
ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽവിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
അങ്ങാര് എന്നറിയില്ലേ, അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനായെന്നോ.
എന്നറിയില്ലേ ഈ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനായെന്നോ.
ഉമർ ബിൻ അബ്ദുൽ അസീസ് അല്ലേ, എല്ലാം കൊണ്ട് യോഗ്യനായ മനുഷ്യനാണ്.
ഉമർ ബിൻ അബ്ദുൽ അസീസ് അല്ലേ, എല്ലാം കൊണ്ട് യോഗ്യനായ മനുഷ്യനാണ്.
ആ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പോലും റമളാനിന്റെ പോരിശയിൽ പകലുകളിൽ രാത്രികളിൽ കരയുമായിരുന്നു.
ആ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പോലും റമളാനിന്റെ പോരിശയിൽ പകലുകളിൽ രാത്രികളിൽ കരയുമായിരുന്നു.
പിന്നാരെ ഉമ്മമാരെ, നല്ല മനസ്സോടെ അല്പറബ്ബിന് വേണ്ടി സമയം കണ്ടെത്തിയിട്ട് ചോദിച്ചു പോയാൽ അള്ളാഹു നമുക്കൊരുപാട് പ്രതിഫലം തരുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
അന്നാരെ ഉമ്മമാരെ, നല്ല മനസ്സോടെ അല്പറബ്ബിന് വേണ്ടി സമയം കണ്ടെത്തിയിട്ട് ചോദിച്ചു പോയാൽ അല്ലാഹു നമുക്ക് ഒരുപാട് പ്രതിഫലം തരുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ.
അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തിബ്ബുൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് തിബ്ബുൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫാഇഹാ
വനൂരിൽ അബ്സാരി വളിയാഇഹാ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.
ونور الأبصار وضيائها وعلى آله وصحبه وسلم.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ അല്ലാഹ്.
ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, ആവലാതികളും വേവലാതികളെല്ലാം നീ മാറ്റണേ റബ്ബേ.
ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാഹ്. ആവലാതികളും വേവലാതികളെല്ലാം നീ മാറ്റണേ റബ്ബേ.
അല്ലാഹുവേ, ജീവിതത്തിൽ പ്രത്യേകമായ നിഅമത്തുകൾ ഞങ്ങൾക്ക് ചൊരിക്കണേ അല്ലാ.
അല്ലാഹുവേ, ജീവിതത്തിൽ പ്രത്യേകമായ നിഅമത്തുകൾ ഞങ്ങൾക്ക് ചൊരിക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങൾ സാധുക്കളാണ്, പാപികളാണ്, ദോഷികളാണ്.
അല്ലാഹുവേ, ഞങ്ങൾ സാധുക്കളാണ്, പാപികളാണ്, ദോഷികളാണ്.
ചെയ്തു പോയ സകലമാന പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാ.
ചെയ്തു പോയ സകലമാന പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാഹ്.
അല്ലാഹുവേ, നിന്നെ ഇഷ്ടപ്പെട്ട് നിന്റെ വഴികളിലൂടെ കടക്കുന്നവരിൽ ഞങ്ങളെ മുഴുവനും നീ ഉൾപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, വഴികളിലൂടെ കടക്കുന്നവരിൽ ഞങ്ങളെ മുഴുവനും നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്.
ഒരു രോഗമോ ഒരു സങ്കടമോ ഒരു കണ്ണീരോ തന്നുകൊണ്ട് ഞങ്ങളാരെയും നീ സങ്കടത്തിലാക്കല്ല അല്ലാ.
ഒരു സങ്കടമോ ഒരു കണ്ണീരോ തന്നുകൊണ്ട് ഞങ്ങളാരെയും നീ സങ്കടത്തിലാക്കല്ല
പടച്ചോനെ, കടങ്ങൾ കൊണ്ട് വലയുന്നവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ.
കടങ്ങൾ കൊണ്ട് വലയുന്നവരുടെ കടങ്ങളെ അല്ലാഹ്.
അള്ളാഹുവേ, ക്യാൻസർ പോലെ, അപസ്മാരം പോലെ, അറ്റാക്ക് പോലത്തെ രോഗങ്ങൾ തന്നിട്ട് ഞങ്ങളെയോ ഞങ്ങളുടെ മക്കളെയോ ഞങ്ങളുടെ സഹോദരങ്ങളെയോ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയോ നീ സങ്കടത്തിലാഴ്ത്തല്ല അല്ലാ, ദുഃഖത്തിലാഴ്ത്തല്ല അല്ലാ.
അല്ലാഹുവേ, ക്യാൻസർ പോലെ, അപസ്മാരം പോലെ, അറ്റാക്ക് പോലത്തെ രോഗങ്ങൾ തന്നിട്ട് ഞങ്ങളെയോ ഞങ്ങളുടെ മക്കളെയോ ഞങ്ങളുടെ സഹോദരങ്ങളെയോ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയോ നീ സങ്കടത്തിലാക്കല്ല അല്ലാഹ്, ദുഃഖത്തിലാക്കല്ല അല്ലാഹ്.
അള്ളാഹുവേ, കടങ്ങൾ കൊണ്ട് വലഞ്ഞിട്ട് കേറിക്കിടക്കാടം പോലും വിറ്റുപോകുന്ന ഒരവസ്ഥയിൽ കഴിയുന്ന എത്രയോ സാധുക്കളുണ്ട് പടച്ചോനെ.
അല്ലാഹുവേ, കടങ്ങൾ കൊണ്ട് വലഞ്ഞിട്ട് കിടക്കാടം പോലും പോകുന്ന ഒരവസ്ഥയിൽ കഴിയുന്ന എത്രയോ സാധുക്കളുണ്ട് പടച്ചോനെ.
അള്ളാഹുവേ, അങ്ങനത്തുള്ള അവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാ.
അങ്ങനത്തുള്ള അവസ്ഥയെ തൊട്ട് കാക്കണേ അല്ലാഹ്.
വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാ.
വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണേ അല്ലാഹ്.
മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ.
മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാഹ്.
പടച്ചവനെ, ആരെല്ലാം എന്തെല്ലാം പ്രതീക്ഷകൾ മനസ്സിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നോ, അള്ളാഹുവേ, എല്ലാവരുടെ പ്രതീക്ഷകൾക്കും നീ പരിഹാരം കൊടുക്കണേ അല്ലാ.
പടച്ചവനെ, ആരെല്ലാം എന്തെല്ലാം പ്രതീക്ഷകൾ മനസ്സിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നോ, അല്ലാഹുവേ, എല്ലാവരുടെ പ്രതീക്ഷകൾക്കും പരിഹാരം കൊടുക്കണേ അല്ലാഹ്.
പടച്ചവനെ, പരിശുദ്ധമായ പവിത്രമായ റമളാൻ, വബല്ലിഗ്നാ റമളാൻ, റമളാനിൽ എത്തിക്കണേ എന്ന് പറഞ്ഞു പോയ പരിശുദ്ധമായ റമളാൻ ഞങ്ങളിലേക്ക് ആഗതമായിരിക്കുകയാണ്.
പടച്ചവനെ, പരിശുദ്ധമായ പവിത്രമായ റമളാൻ, റമളാനിൽ എത്തിക്കണേ എന്ന് പറഞ്ഞു പോയ പരിശുദ്ധമായ റമളാൻ ഞങ്ങളിലേക്ക് ആഗതമായിരിക്കുകയാണ്.
യാ അല്ലാ, ഞങ്ങളുടെ എല്ലാവരുടെയും സന്തോഷമാ റമളാനാണ്, അതിൽ ഞങ്ങളെ എത്തിക്കണേ അല്ലാ.
ഞങ്ങളെ എല്ലാവരുടെയും സന്തോഷം റമളാനാണ്, അതിൽ ഞങ്ങളെ എത്തിക്കണേ അല്ലാഹ്.
രോഗങ്ങൾ തന്ന്, സങ്കടങ്ങൾ കണ്ട്, കണ്ണീരുകൾ തന്ന് ഞങ്ങളാരെയും കഷ്ടപ്പെടുത്തല്ല അല്ലാ, ദുഃഖത്തിലാഴ്ത്തല്ല അല്ലാ.
രോഗങ്ങൾ തന്ന്, സങ്കടങ്ങൾ കണ്ട്, കണ്ണീരുകൾ തന്ന് ഞങ്ങളാരെയും കഷ്ടപ്പെടുത്തല്ല അല്ലാഹ്, ദുഃഖത്തിലാക്കല്ല അല്ലാഹ്.
അള്ളാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്നവ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളെയും നീ പാഴാക്കല്ല റബ്ബേ.
അല്ലാഹുവേ, ഞങ്ങളുടെ മജ്‌ലിസ് കണ്ടുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്നവ, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളെയും പാഴാക്കല്ല റബ്ബേ.
സങ്കടങ്ങൾ കൊടുത്തിട്ട് അവരെ പ്രയാസപ്പെടുത്തല്ല പടച്ചോനെ.
സങ്കടങ്ങൾ കൊടുത്തിട്ട് അവരെ പ്രയാസപ്പെടുത്തല്ല പടച്ചോനെ.
അള്ളാഹുവേ, ഞങ്ങളെ മുഴുവനും നിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ മുഴുവനും ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.